വെള്ളം കുപ്പിയിൽ വാങ്ങാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? 1980-90 കാലഘട്ടങ്ങളിലൊന്നും കുപ്പിവെള്ളം വിൽപ്പന നടത്തുന്ന പതിവില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അന്നൊക്കെ സംസം വെള്ളം മാത്രമാണ് കുപ്പിയിൽ കിട്ടിയിരുന്നത്. ഒരു കുപ്പി വെള്ളത്തിനൊക്കെ ഇപ്പം എന്താ വില? 20 രൂപയിലധികം കൊടുക്കേണ്ടി വരുമല്ലോ അല്ലേ? മലേഷ്യയിൽ വന്നിട്ട് ഇതുവരെ ശുദ്ധജലം കോരുന്ന ഒരു കിണർ പോലും ഞാൻ കണ്ടിട്ടില്ല. കുഴൽ കിണറിൽ നിന്നാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഏകദേശം എല്ലായിടത്തും ശുദ്ധജലം ലഭിക്കുന്നുണ്ട്. പണ്ട് മുതലേ കാശ് കൊടുത്ത് വെള്ളം വാങ്ങുന്നവരാണ് മറ്റു പല നാട്ടുകാരും. വില കുറഞ്ഞ ജാതി വെള്ളമുണ്ട്, മുന്തിയ വെള്ളമുണ്ട്. ഇതൊരല്പം വില കൂടിയ വെള്ളമാണ്. മുക്കിന് മുക്കിന് കിണറുകളുള്ള നമ്മുടെ നാട്ടിലും ജലനിധിയും ജപ്പാൻ കുടിവെള്ള പദ്ധതിയുമൊക്കെ ആയില്ലേ? പൈപ്പ് ലൈൻ കുടിവെള്ളത്തെ ആശ്രയിക്കുന്ന നമ്മിൽ പലർക്കും വ്യക്തമായ ഒരു ജലനയമില്ല എന്നതാണ് സത്യം. എന്തോരം ചോലകളും കുളങ്ങളും നിറഞ്ഞ നാടായിരുന്നു നമ്മുടേത്. കണ്ണുനീര് പോലെ തെളിഞ്ഞ വെള്ളമായിരുന്നു നമ്മുടെ പുഴകളിലൂടെ ഒഴുകിയിരുന്നത്. നഗരമാലിന്യങ്ങളും മറ്റും നമ്മുടെ പുഴകളുടെ ചാരിത്രം കവർന്നെടുത്തു എന്ന് പറയാം. കേരളത്തിൻ്റെ ഗ്രാമപാതകളൊക്കെ വെട്ടിപ്പൊളിച്ച് പൈപ്പിടീൽ കർമ്മം തകൃതിയായി നടന്നു കഴിഞ്ഞു. ജലസമൃദ്ധമായ കിണറുകളുള്ള വീടുകൾക്ക് മുന്നിലും ഈ പൈപ്പുകൾ എത്തിയിട്ടുണ്ട്. കിണറുകൾക്ക് തീരുവ നിശ്ചയിക്കാൻ പദ്ധതിയുണ്ടോ എന്നറിയില്ല. കെ വാട്ടറിൻ്റെ കുറ്റിയടി തുടങ്ങിയിട്ടില്ല എന്ന് തന്നെ കരുതാം. സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഒന്നാം തരത്തിലെ പാഠപുസ്തകത്തിൽ പോലും കുപ്പിവെള്ളത്തിൻ്റെ ചിത്രം വന്നു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഒരല്പം കരുതലില്ലെങ്കിൽ പാടുപെടേണ്ടി വരുമെന്നതാണ് സത്യം. മോട്ടോറുകൾ ഘടിപ്പിച്ചതോടെ സാധാരണ കിണറുകൾ പോലും വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. പുഴകൾ, തോടുകൾ, കുളങ്ങൾ, കിണറുകൾ എല്ലാം സംരക്ഷിക്കപ്പെടണം. അംഗശുദ്ധി വരുത്തുമ്പോൾ പോലും 3 തവണയിലധികമാകുന്നത് അമിതവ്യയമാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ടാപ്പ് തുറന്നിട്ട് അലക്ഷ്യമായി കാലിലും തലയിലുമൊക്കെ വെള്ളമൊഴിക്കുന്ന പ്രവണത നാം മാറ്റണം. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ജലത്തിൻ്റെ രാസഘടനയെപ്പറ്റിയും മറ്റും ഉപയോഗരീതികളെക്കുറിച്ചുമൊക്കെയുള്ള പഠന ഗവേഷണങ്ങൾക്കുള്ള പ്രേരണയാണിത്. ജലത്തിൻ്റെ മൂല്യം ഉൾക്കൊള്ളാനുള്ള ബോധവൽക്കരണവുമായി നാം ഇതിനെ കാണണം. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ജലം ഭൂമിയുടെ അടിയിലേക്ക് ഉൾവലിഞ്ഞു പോയാൽ ശുദ്ധമായ തെളിനീര് നിങ്ങൾക്കാര് കൊണ്ടുതരുമെന്നും വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവർ ഇതിനുള്ള മറുപടി എന്നോണം അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് അതിൻ്റെ അവസാന വാചകം ഓതിക്കഴിഞ്ഞാൽ പറയൽ സുന്നത്തുണ്ട്. ഇതോടെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുന്നു. മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.